16.5 എന്നൊക്കെ പറയുമ്പോൾ ഒന്നുമില്ലല്ലോ.
16.5 വയസ്സായിട്ടുള്ളൂ. ഇന്നത്തെ നമ്മളെ പരിപാടി ഇതാ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അപ്പോൾ ഞാൻ ഉച്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോസാണ് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നതാണ്. പിന്നെ പുതുപുത്തൻ ഒരു സാരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാരി എന്ന് പറയുകയാണെങ്കിൽ നല്ല ഉസാറനൊരു സാരി കേട്ടോ. പഴയ നന്ദന മോഡൽ സാരി ഉണ്ടല്ലോ, പണ്ടത്തെ സാരി. അപ്പോൾ അത് അങ്ങനത്തെ ഒരു സാരിയാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇതാക്കണ വലിയൊരു ചെറിയൊരു പട്ടുപാവാട അടിക്കാനായിട്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ സാരി കണ്ടപ്പോൾ ഇതാക്കണ ഉടുക്കാനൊരു പൂതിയായി. അപ്പോൾ ഇതാക്കണ ഒന്ന് മേല് വെച്ച് നോക്കിയതാണ്. നല്ല രസമൊക്കെ ഉണ്ടല്ലേ സാരി ഉടുക്കാനായിട്ട്. പക്ഷേ എന്താ ചെയ്യുക, ഏത് നേരവും അടുക്കളയിൽ പറ്റി കിടക്കണ നമ്മൾ സാരി ഉടുത്താണ്ട് എങ്ങോട്ട് പോകാനാ. അപ്പം എന്നാൽ അതവിടെ നിൽക്കട്ടെ, ഞാൻ വേഗം ഇതിന് അളവൊക്കെ എടുത്ത് വെട്ടി നുറുക്കാൻ നിൽക്കട്ടെ കേട്ടോ. ഇതിന് ചെറിയൊരു പട്ടുപാവാട അടിക്കാൻ, പറ്റ ചെറുതല്ല, എന്നാലും ഒരു ചെറിയൊരു പട്ടുപാവാട അടിക്കാനുള്ളതാണ്. അപ്പോൾ സാരി എന്ന് പറയുന്നത് പഴയ നന്ദനത്തിൻ്റെ ആ ഒരു മോഡലുണ്ടല്ലോ, അന്ന് നവ്യ നായരിട്ട സാരിയാന്ന് തോന്നുന്നുണ്ട് ഇത്. ഏതായാലും നല്ല രസമുണ്ടായിരുന്നു സംഭവത്തിൽ. അങ്ങനെ ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് ഒരു പൂതി തീരുന്നില്ലായിരുന്നു. കുറച്ച് കാലപ്പഴക്കമുണ്ട്, എന്നാലും തിരക്കടില്ലല്ലേ സാരീൻ്റെ ആ ഒരു ശീലൊക്കെ ഒന്നും ഒരു കുഴപ്പം പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം സംഭവത്തിൽ ഇതാണ് കേട്ടോ അളവ് തന്നിട്ടുള്ളത്. കുഞ്ഞൊരു കുട്ടി ഉടുപ്പാണ്, ഒരു LKG UKG പഠിക്കുന്ന ഒരു കുട്ടീൻ്റെയാണ് കേട്ടോ. നമ്മളെ ലച്ചുമോളെ തന്നെയാണത്. അപ്പോൾ വേഗം ഇതിന് അളവൊക്കെ എടുത്തിട്ട് വെട്ടി നുറുക്കാൻ നിൽക്കട്ടെ. അങ്ങനെ ആ ഡബൂൻ്റെ അരിക്ക് വരയും കൂറിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിന് വേഗം വെട്ടിയെടുക്കട്ടെ കേട്ടോ. വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടിക്കൽ നിർബന്ധമാണ്. ആ ഒരു ഫ്ലോ അങ്ങോട്ട് വരുമ്പോത്തിനുണ്ടല്ലോ, അടിച്ചിട്ടില്ലെങ്കിൽ ആ ഫ്ലോ പോണേന് മുന്നേ അടിക്കണം, അതാണ് നിയമല്ലേ. അല്ലെങ്കിൽ പിന്നെ അതിങ്ങനെ ചൂടാറോളം അവിടെ കിടക്കേണ്ടി വരും. അങ്ങനെ ഇതാക്കണ നമ്മളാ സാധനങ്ങളൊക്കെ വെട്ടി തീർത്തേക്കണം കേട്ടോ. ആദ്യം പോയിട്ട് മെഷീനിൽ കണ്ട് എണ്ണ കൊടുക്കണം കേട്ടോ. എണ്ണ കൊടുക്കാതെ ഇതുമ്പോൾ ഇരുന്നാൽ പടപട പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചയും വിളിയാവും. അപ്പം ഞാനൊന്ന് എണ്ണ കൊടുക്കാനായിട്ട് നിന്ന് പിന്നെ ഇത് അടിയോടടിയായിരുന്നു കേട്ടോ, ഭയങ്കര അടിയിലായിരുന്നു. പിന്നെ ഒന്ന് നമുക്ക് ഇതാ ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് അടിക്കാൻ തുടങ്ങിയാണ്ടല്ലോ അത് തീർന്ന വരെ കണ്ട് അടിച്ച് കുത്തിരിക്കും. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഇടയിൽ കറി വെക്കാൻ, ചോറ് വെക്കാൻ, ചോറ് തിന്നാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോയിട്ട് നമുക്ക് താല്പര്യമില്ലാത്ത ശീലയാണെങ്കിൽ. അപ്പോൾ ഇത് നല്ലൊരു ശീലം തന്നെയായിരുന്നു. ലൈനിങ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു പീസും കൂടി വെച്ചിട്ട് ലൈനിങ് കൂടി കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ കുത്തൂല, ചെറിയ കുട്ടികളാകുമ്പോൾ ചിലപ്പോൾ മേൽ കുത്തി അതിൻ്റെ ആ ഒരു ഇഴകളൊക്കെ മേൽ കുത്തുമ്പോൾ ഭയങ്കര ഒരു ഗതികേടാവൂലേ. അതിൽ ഞാൻ പിന്നെ ആ ഒരു സാരീൻ്റെ ഒരു തലപ്പെടുത്തിട്ട് ലൈനിങ് കൂടി ആക്കിയാണ്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ആ ഒരു ഡ്രസ്സ് അടിച്ചിട്ടുള്ളത്. അങ്ങനെ അതിൻ്റെ ഒരു 95% പണി കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം അടുക്കളയ്ക്ക് അങ്ങോട്ട് വന്നിക്കണം കേട്ടോ. വൈകുന്നേരത്തെ പരിപാടിയാണല്ലോ നമുക്കുള്ളത്. അപ്പോൾ ഒരു 3-4 ദിവസമായി മസാല ദോശ ഇവിടെ കടന്നിങ്ങനെ കറങ്ങണത്. അപ്പോൾ ഇന്ന് ഏതായാലും അത് ഉണ്ടാക്കാന്നുള്ള ഒരു തീരുമാനത്തിലാണ് വന്നിട്ടുള്ളത്. രാവിലെ തന്നെ ഞാൻ ഈ ഒരു അരിപ്പൊടിയൊക്കെ വാങ്ങിയിട്ട് ഉഴുന്ന് ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. രാവിലെ ഞാൻ ആട്ടി, വൈകുന്നേരം ആയപ്പോൾ നല്ല ഉഷാറായിട്ട് ആട്ടിച്ചേ വന്നിട്ടുണ്ട്, മാവ് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അവ ഇനി വേഗം ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഇന്ന് രാത്രി നമുക്ക് മസാല ദോശയാണ്. മൂപ്പർക്ക് ചോറും കൂട്ടാനുണ്ട് കേട്ടോ, സാധാ പോലെ തന്നെ. മൂപ്പർക്ക് ഇതൊന്നും അങ്ങനെ അങ്ങോട്ട് ഇറങ്ങൂല. അപ്പം ഞങ്ങൾക്ക് നാലാൾക്കും കൂടിയാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പം ഏതായാലും മസാല ദോശ ചുടുകയാണല്ലോ. ഇനിയിപ്പോൾ വടൻ്റെ ഒരു കുറവ് വരുത്തണ്ട ചേച്ചി, കുഞ്ഞു കുഞ്ഞു വടകളിട്ട് കേട്ടോ. തോളയൊന്നും നോക്കുകയൊന്നും വേണ്ട, വലിയ തോളയൊന്നും ഇല്ല. എന്നാലും എൻ്റെ ആ ഒരു എൻ്റെ ഒരു ഷേപ്പിന് അയക്കണുണ്ട് കേട്ടോ അത് ആ ഒരു വട. അപ്പം അങ്ങനെ ഉഴുന്ന് വടയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഒന്നും ഉണ്ടാക്കാനില്ല. സാമ്പാർ രാവിലത്തെ സാമ്പാറുണ്ട് കുറച്ച്. പിന്നെ ഇതാക്കുന്ന തേങ്ങേൻ്റെ ചട്നിയും കൂടി ഉണ്ടാക്കാനുണ്ട്. അതും കൂടി ആക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമുണ്ട്. പിന്നെ ദോശ ഇതാക്കണ ആൾക്കാർ വരുന്നതിനനുസരിച്ച്, മക്കൾ വരുന്നതിനനുസരിച്ച് ഇങ്ങനെ ചുട്ടെടുത്താൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ വട ചുട്ടുകൊണ്ടേ ഇരിക്കട്ടെ. വട ഇങ്ങനെ ചുട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ആദ്യമൊന്നും ഇതാക്കണ വടയൊന്നും ചുടുമ്പോൾ ഈ ഒരു തുള വരലില്ല കേട്ടോ, ഈ ഒരു ദ്വാരം വരലില്ല. ഇപ്പോഴാണ് ഏറെക്കുറെ ഒന്ന് ശരിയായി വന്നത്. അപ്പോൾ സംഭവം ഇങ്ങനെയാണുള്ളത് കേട്ടോ. അപ്പോൾ കുട്ടികൾ ഇതാക്കണ ഓരോരോ ആഗ്രഹം പറയുമ്പോൾ എങ്ങനെ ഉണ്ടാക്കാതൊക്കെ. അതിൻ്റെ മുന്നേ ഇതാക്കണ അമ്മക്ക് എപ്പോഴും ആഗ്രഹം വന്ന് കാണും. കുട്ടികൾ ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ അമ്മക്ക് അതിൻ്റെ കൂട്ടത്തിൽ കൂടെയാണ് കൂട്ടിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുക ഞാനൊക്കെ. ആ ഒരു കൂട്ടത്തിൽ പെട്ടാ കേട്ടോ ഞാൻ. അങ്ങനെ ഇതാക്കണ മസാല, ഒരു കിഴങ്ങിൻ്റെ മസാലയും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ അധികം തിരക്കടിയില്ലാത്തൊരു വടയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സാമ്പാർ അവിടെ ഉണ്ടല്ലോ. ഇനി തേങ്ങാ ചട്നി വേണം. അതിക്കില്ല തേങ്ങയാണ് ഈ പൊളിച്ചുകൊണ്ട് നിൽക്കണത്. അപ്പോൾ ഈ തേങ്ങ പൊളിക്കാനായി തക്ക ആൾ ഇവിടെ ആൾക്കാരൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഞാൻ തന്നെ അങ്ങോട്ട് പൊളിക്കാം കേട്ടോ. പച്ച തേങ്ങ ആകുമ്പം എളുപ്പമുണ്ടല്ലോ, പൊളിയാനായിട്ട് എളുപ്പമുണ്ട്. പാര വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ നടന്നിട്ടില്ല. പാര പണിയാന്നല്ലാതെ പാര വാങ്ങൽ ഇതാക്കണ നമ്മളത് ഇതുവരെ നടന്നിട്ടില്ല കേട്ടോ. തോനെ പൈസയൊന്നും ആവില്ല എന്നറിയാം. എന്നാലും നമുക്ക് തേങ്ങയും തെങ്ങും തോട്ടമൊന്നും ഇല്ലാത്തതുകൊണ്ടും തന്നെ ഈ പാരക്കില്ല ആ ഒരു പരിപാടി ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഒരു തേങ്ങ കൊണ്ടുവരുമ്പോഴായി എപ്പോഴെങ്കിലും ആണ് ഞാൻ ഈ കറിക്കൊക്കെ തേങ്ങ അരക്കലുള്ളൂ. അപ്പോൾ പാരൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം നല്ല എക്സ്പെർട്ട് ആയിക്കണ് ഈ തേങ്ങ പൊളിച്ച് പൊളിച്ച് കത്തിയോണ്ട് പൊളിച്ച് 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 അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തേങ്ങ പൊളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പച്ചത്തേങ്ങ ആകുമ്പോൾ കുറച്ച് എളുപ്പമുണ്ട് കേട്ടോ, പൊളിക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അപ്പോൾ ഓരോ കൊത്ത് ഓരോ കൊത്ത് കൊത്തിയാണ്ട് ഇതൊന്ന് പൊളിച്ചെടുക്കട്ടെ കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കണ്ണൻ വന്ന് ഓനോട് പൊളിക്കാൻ പറയുന്നതിന് ഭേദം ഞാൻ നാല് തേങ്ങ പൊളിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇതാക്കണ എൻ്റെ അത്ര തേങ്ങ പൊളിക്കാനും കൂടി മൂപ്പരാൾക്ക് അറിയില്ല കേട്ടോ. തീരെ തേങ്ങ പൊളിക്കാൻ അറിയില്ല. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ വേണം തേങ്ങ പൊളിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് 4 തേങ്ങ പൊളിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഓനോട് പറഞ്ഞതൊന്നുമില്ല. ഓനിപ്പോൾ പന്തളിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കയറി വരികയാണ്. ഇനിയിപ്പോൾ ഒരു PUBG കളിയുണ്ട്.
ഗൈസിൻ്റെ കണ്ണുമ്മ ഒരു ചെറുതായിട്ടൊരു
പുള്ളിയതാണ് ഗൈസ്. തേങ്ങ ചിരക്കട്ടോ കേട്ടോ. തേങ്ങ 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 നമുക്ക് കൂടി ഉണ്ടാക്കണം. മസാലയായി, കിഴങ്ങ് മസാലയായി, സാമ്പാറുണ്ട്. ഇനി ദോശ ചുടണം. ഇനി നമുക്ക് മസാല ദോശയാണ് രാത്രി. ഉണ്ണിമോൾ കുറേ ദിവസമായി പറയണത്, നമ്മൾ കൊണ്ടുവരുന്നില്ല കൊണ്ടുവരുന്നില്ല എന്ന് പറഞ്ഞോളൂ. അവിടെ കട്ടെടുത്ത് നിന്നുണ്ട് ഗൈസ്. കണ്ടോ, കൈ അങ്ങനെ കാട്ടാനായിട്ടുള്ളൂ, സഹായിക്കാനൊന്നും ബലമൊന്നും കിട്ടൂല ഗൈസ്. ആ മതി തിന്നതേ.
വട ഗൈസ്.
വട എടുത്ത് തിന്നാ പിന്നെ ഇനി ഉണ്ടാവില്ല കേട്ടോ. പിന്നെ എന്ത് ചരക്ക്?
എനിക്ക് കൈ വേദന.
കൈ വേദന എടുക്കാതെ നിൽക്കോ പിന്നെ ഇങ്ങനെ തന്നെയല്ലേ.
വേദന വരുത്തതാകണം ഓൽക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. കൈ വേദന, തേങ്ങ പൊളിക്കാൻ കഴിയൂല, തേങ്ങ ചിരകാൻ കഴിയൂല, ഓൽക്കൊക്കെ അങ്ങനെയാണ് വേദന വരുത്ത ഓൽക്കുണ്ട്. നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് തോന്നണത് കേട്ടോ. അപ്പോൾ അങ്ങനെ വട ഇതാക്കണ ഓരോന്ന് ഓരോന്ന് തൊള്ളയിൽ കൂടെ പോണുണ്ട്. ഓൾ ഉണ്ടാക്കി വെച്ച് ചൂടോടുക്കെ ആകുമ്പോൾ നല്ല രസമുണ്ടല്ലോ തിന്നാനായിട്ട്. അപ്പോൾ ഇവിടുന്ന് രണ്ടാൾക്കാർ മരുന്നിന് പോയിട്ടുണ്ട്. ഉണ്ണിമോക്ക് ജലദോഷം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മൂപ്പരെ ഓളെ ഡോക്ടറെ കാട്ടാൻ പോയി. അപ്പോൾ ഇവൾ തന്നെ ഉള്ളൂ കേട്ടോ. ഇവൾ പഠിക്കാൻ പോകാനുള്ള തിടുക്കത്തിലാണ്. അതിലാണ് നമ്മളെ വട കണ്ടത്. അതിലിപ്പോൾ നാലെണ്ണം എടുത്ത് വാരി പോയി തിന്നാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ്, അടുക്കളയിൽ ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് തല്ലാവും. നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെയാണോ? എന്തെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിലുണ്ടല്ലോ സഹായിക്കാൻ ഒരുപാട് ആൾക്കാരാവും കേട്ടോ, സഹായിച്ച് മറിയും. അപ്പോൾ അങ്ങനെയാണുള്ളത്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ചട്ടണി ഉണ്ടാക്കട്ടെ കേട്ടോ. ചെറിയൊരു കുറച്ച് പച്ചമുളക് ഉണ്ടായിരുന്നു, പച്ചമുളകൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറേ പച്ചക്കറി വാങ്ങാനാണ്. പ്രത്യേകിച്ച് ഇവിടെ സാധന സാമഗ്രികളൊക്കെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനായിട്ടൊരു ദിവസം പോകണം. അപ്പോൾ ഞാൻ വേഗം തേങ്ങാ ചട്നി ഒന്ന് അരച്ചെടുക്കട്ടെ. ബാക്കി പരിപാടികൾ ഇതാക്കണം. വേഗം വേഗം മൈക്കും പെയ്ത്തോലെ അങ്ങോട്ട് വന്നുകൊണ്ട് നിൽക്കും കേട്ടോ. ഇനിയിപ്പോൾ ആൾക്കനുസരിച്ച് അടുക്കളയിൽ വരുന്നതിലൊക്കെ അനുസരിച്ചാണ് ഞാൻ ആ ദോശയൊക്കെ ചുടുള്ളൂ. അതായത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിറ്റേന്ന് എടുക്കാമല്ലോ, നാളെ നേരം വെളുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ രാവിലെ കൂട്ടി വെച്ച മാവാണ് വൈകുന്നേരം ആയപ്പോത്തിന് ഏകദേശം നല്ല പൊന്തി ഉഷാറായിക്കണം കേട്ടോ. പത്തിരിപ്പൊടിയിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കി വെച്ചത്. അരി വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, പച്ചരി സംഭവത്തിലില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു 500 ഗ്രാമിന്റെ ഒരു പാക്ക് വാങ്ങിട്ടോ, പത്തിരിപ്പൊടീന്റെ പാക്ക് വാങ്ങിയിട്ട് ഉഴുന്ന് വെള്ളത്തിലിട്ടാണ് കൂട്ടി മിക്സ് ആക്കിയിട്ട് അങ്ങോട്ട് അരച്ചതാണ്. മാവ് പൊന്തൂലേ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല ഉഷാറായിട്ട് പൊന്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാത്രത്തിൽ ഞാൻ പകർന്ന് വെക്കട്ടെ, ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. പിറ്റേന്നുണ്ടല്ലോ, പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആക്കി കൂട്ടാം. അപ്പോൾ ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് വേഗം ഒന്ന് ദോശ ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആൾക്കനുസരിച്ച് മാത്രമേ ഉണ്ടാക്കണുള്ളൂ, വേറെ ഒന്നും ഉണ്ടാക്കി വെക്കണില്ല. രാവിലത്തെ പോലെ തന്നെ രാത്രിയിൽ ഉണ്ടാകുമ്പോൾ അങ്ങനെയല്ല, അതിന്റെ ഒരു അളവിനും കാര്യത്തിനും വെച്ചിട്ടില്ലെങ്കിൽ വേസ്റ്റാവും. പിന്നെ രാവിലെ ഇട്ട തിന്നൂല. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ആവശ്യത്തിന് ഉണ്ടാക്കി കൊടുക്കണുള്ളൂ. ഇതിന്റെ ഇടയിൽ ഡോക്ടറെ കാട്ടാൻ പോയവരൊക്കെ വന്നു കേട്ടോ. ചെറിയൊരു ജലദോഷം, മൂക്കടപ്പ്, തൊണ്ടവേദന അതും ഇതൊക്കെയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കാട്ടിയാലുണ്ടല്ലോ അതാണ് മാറിക്കിട്ടും. അല്ലെങ്കിൽ കുറേ ദിവസമായി അത് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അത് വിചാരിച്ചുകൊണ്ട് വേഗം ഡോക്ടറെ കാട്ടാൻ പോയതാണ്. അവിടുന്ന് പിന്നെ ഒരു പാരസെറ്റാമോൾ, കഫക്കെട്ടിനുള്ള ഗുളിക, അതേപോലെ തന്നെ ചുമക്കില്ല മരുന്നും കൂടി തന്നിട്ടുള്ളായിരുന്നു. പിന്നെ വേറെ പ്രത്യേകിച്ച് ഇപ്പോൾ മഴയല്ലേ, മഴക്കാലമാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്, പൊട്ടൽ ചീറ്റലൊക്കെ ഉണ്ടാവും. അങ്ങനെ തന്നെ നമ്മളെ മസാല ഉണ്ടല്ലോ, കിഴങ്ങിന്റെ മസാലയും കൂടി ഇതിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് റോൾ ചെയ്തെടുത്താൽ നമ്മളെ ദോശ റെഡിയായി. വെറും ദോശയല്ല, മസാല ദോശ കേട്ടോ. അപ്പോൾ നമുക്കിത് ഇങ്ങനത്തെ ഒരു ദോശച്ചട്ടി ഇല്ല കേട്ടോ, ഇത് അയൽവക്കത്ത് നിന്ന് കടം വാങ്ങിയതാണ് നമ്മൾ. അപ്പോൾ ഇങ്ങോട്ട് ഇങ്ങനത്തെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചപ്പാത്തി ചുട്ട് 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 അതാണ് കേട് വന്നു. അതിന്റെ ആ ഒരു കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ പോയപ്പോൾ പിന്നെ ദോശ കിട്ടണില്ല. അപ്പം അങ്ങനെ ഇതാക്കണ പുതിയതൊന്നും വാങ്ങണമെന്നില്ല ഇതിലാണ്. കുഞ്ഞു പാടി.
അപ്പം നമ്മൾ നല്ല മൊരിഞ്ഞ മസാല ദോശ കഴിക്കുകയാണ്. നല്ല ചൂടുണ്ട് ഗൈസ്. കുറച്ച് മസാല
ഞാൻ ഉണ്ടാക്കി തരാൻ ഉണ്ടാക്കി തരില്ല കേട്ടോ.
സാമ്പാറിൽ ഇങ്ങനെ മുക്കിയിട്ട്
പിന്നെ ഞാൻ ഇത് കഴിഞ്ഞാൽ പിന്നെ അടുക്കള പണി എടുക്കൂല, എനിക്കത് ഇഷ്ടമല്ല.
ചട്ടണി എടുത്തിട്ട് ഇങ്ങനെ
ഉറങ്ങാ.
വട ഇങ്ങനെ എടുത്തിട്ട്.
എന്താ എനിക്ക് വേണ്ടത്? എനിക്ക് എന്താ വേണ്ടത്? പഠിക്കണതാ?
ഗൈസ്, മിത്രക്ക് ലിപ്സ്റ്റിക്ക് വാങ്ങിക്കൊടുക്കാത്തതുകൊണ്ട് ഓക്ക് സമരമാണ്.
ഏ ആ അല്ല, ഇജി എന്നിട്ടിപ്പോ ആ ഓള് കടുക്കാറുണ്ട്, ഓള് മെക്കാനിക്കാ പഠിക്കുന്നത്. അതല്ല, ഇജിപ്പോ എനിക്ക് രണ്ടുപേരും കോപ്പി വേണം പറഞ്ഞിട്ട് ഇജ് വാങ്ങിയോ? അത് ഇജ്ജ് ഓർത്തോ? ഓർത്തോടി? അല്ല, അനക്ക് നേരത്തെ അറിയില്ലായിരുന്നോ? അറിയായിരുന്നോ? ആ, അറിയില്ലെങ്കിൽ അറിയണ്ട. അപ്പൊ നാളെ വെക്കാൻ പറഞ്ഞതാണ്. എനിക്കത് തിന്നിട്ടില്ലെങ്കിൽ എന്തേലും കുഴപ്പമുണ്ടോ?
ഒരു മമ്പാട് തുറന്നിട്ടില്ല ഫാൻസി.
അത് തിന്നാതെ അജ്ജാണ് പോകുന്നതിന്ന് വലിയ ഒന്നും ഓളാകല്ലേ ഇജ്ജ്?
ഇത്
വേറല്ലേ?
ഇത്
കുറച്ചേറല്ലേ?
സത്യത്തിൽ ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ ഓരോ വീട്ടിൽ നടക്കണത്. ഞങ്ങളെ അടുക്കളയിൽ ഞങ്ങളെ വീട്ടിൽ ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ നടക്കണത്. അപ്പോൾ മറ്റൊരു രണ്ടാളും ആശുപത്രിയിൽ പോയപ്പോൾ ഓക്കൊരു ലിപ്സ്റ്റിക്ക് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇപ്പം രാത്രിയൊക്കെ ഫാൻസി തുറക്കൂലല്ലോ, അപ്പോൾ ഓല് വാങ്ങാതെ പോന്നു. അതിനുള്ള കച്ചറയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ട് നിൽക്കണത്. മറ്റോൾ ഓളെ ഒരു പൂതിക്ക് ഒരു ചെറിയൊരു കാറും വാങ്ങി, ഓക്ക് വാങ്ങാനുള്ളതൊന്നും വാങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആകപ്പാടൊരു എന്തൊക്കെയോ ആകുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിനുള്ള കച്ചറയാണ് ഇപ്പോൾ നടന്നുകൊണ്ട് നിൽക്കണത്. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞങ്ങൾ പോണത്, ഇങ്ങനെ തന്നെയാണ് കേട്ടോ. കുറേ കച്ചറയും പിടിയൊക്കെ കൂടിയിട്ട് എന്നാലും ഇത്തിരി സ്നേഹത്തോടൊക്കെ കൂടിയിട്ട് തന്നെ ഞങ്ങളെ ജീവിതം അങ്ങനെ പോകും. അപ്പോൾ അതാക്കണം ഇനി എല്ലാവരും തീറ്റ കഴിഞ്ഞ് ഞാനൊന്ന് തിന്നട്ടെ കേട്ടോ. 2 ദോശ എടുത്തിട്ടുണ്ട്. വെറും ദോശയല്ല, നമ്മളെ മസാല ദോശ എടുത്തിട്ടുണ്ട്. ചട്ടണിയും വടയും സാമ്പാറും ഒക്കെപ്പാടെ കൂടിയിട്ടൊരു നല്ല ഉഷാറായിട്ടൊന്ന് നമ്മളെ അത്താഴം കഴിക്കട്ടെ. പിന്നെ നിങ്ങൾക്ക് ഇതാക്കണ ഞാൻ അടിച്ച സംഭവം കാണിച്ചു തന്നിട്ടില്ലല്ലോ. ഇതാണ് അടിച്ചത് കേട്ടോ. ഇതാക്കണ ഇത്രയും കുറേ ഒരു ഞെറിക്ക് കിട്ടാൻ പാകത്തിനൊക്കെ അടിച്ചതാണ് പാവാട. അപ്പോൾ പാവാട നല്ല ഉഷാറായിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണ അച്ഛനായിട്ട് ഭയങ്കരമായിട്ട് കച്ചറ കൂടുകയാണെന്നാണ് ഓള് പറഞ്ഞുകൊണ്ടിരിക്കണത്. അച്ഛനാണെങ്കിൽ ഫോണിൽ ഭയങ്കരമായി പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കോപ്പിറൈറ്റ് വരും വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ അതൊന്ന് വോയിസ് പുറത്ത് വിടാത്തത്. അപ്പോൾ ലിപ്സ്റ്റിക്കിൻ്റെ അപാരത എന്നൊക്കെ ഓള് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മളെ മിടി ഉള്ളത്. മിടിയല്ല, പട്ടുപാവാട ഉള്ളത്. പിന്നെ ഇപ്പോൾ അത് ഇതാണ് കുപ്പായം ഉള്ളത് കേട്ടോ. ഇനി ഇതിന് പഫ് കൈയൊക്കെ വെക്കാനുള്ളതാണ്. അപ്പം അങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ് പോയി. ഇനിയിപ്പോൾ ഇതാക്കണ നാളെയാണുള്ളത്. നാളെ ഇപ്പോൾ എന്താവും നമുക്ക് നമ്മളെ കൊണ്ട് പറയാൻ കഴിയൂലല്ലോ അല്ലേ. നമ്മൾ വിചാരിച്ച മാതിരിക്കൊന്നല്ല ഇത് പോയോണ്ട് നിൽക്കണത്. അപ്പം അങ്ങനെ മൂപ്പര് ഭയങ്കരമായിട്ട് എന്തൊക്കെയോ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനൊന്ന് ചായ കുടിക്കട്ടെ. ചായയല്ല, നമ്മളെ രാത്രിക്കത്തെ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്, ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പം നമ്മളെ പുകഴ്ത്താൻ ഇതാക്കണം, വേറെ ആരെ
ആവശ്യമില്ല, ഞാൻ തന്നെ പുകഴ്ത്തും. അപ്പം ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വണ്ടി പോയിട്ടൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നവരാണെങ്കിലും ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഇനിയിപ്പോൾ രാത്രിയിൽ യാത്രയല്ല, ഞങ്ങൾ നല്ല ഉഷാറായിട്ടൊന്ന് കിടന്നുറങ്ങട്ടെ കേട്ടോ.